ഇതാണ് ട്ടോ മുള്ളാത്ത. അപ്പോൾ ആ മുള്ളാത്തയുടെ ഈ ചക്കയും തൈയൊക്കെ വളരെ അപൂർവമായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. പണ്ട് കാലത്തൊക്കെ മിക്ക വീടുകളിലും ഉണ്ടായതാണ് ഈ മുള്ളാത്ത എന്ന് പറയുന്ന ചക്ക. അപ്പോൾ ഈ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ്. പിന്നെ കണ്ട ഇതിൻ്റെ മരമാണ് ഇരിക്കണം. മരവും ഇപ്പോൾ ഒരു ആറേഴ് വർഷമായ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ നട്ട് രണ്ട് വർഷം തുടങ്ങി ഇത് കായ്ക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ചക്കക്ക് എന്ന് പറഞ്ഞാൽ ഒരു പുളി കലർന്ന ഒരു മധുരം ഇട്ട മുള്ളാത്തട ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്കിത് പച്ചക്ക് കറി വെക്കാം, തോരൻ ഉണ്ടാക്കാം. അതേപോലെ തന്നെ നമുക്ക് വറുത്തരച്ച് കറിയൊക്കെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് പച്ചനെ തന്നെ. പിന്നെ കണ്ട ഇത് കുരുപാകി മുളപ്പിച്ചിട്ടാണ് ട്ടോ നമ്മ ഇതിൻ്റെ കൃഷി രീതി. കുരുപാകി മുളപ്പിച്ച തൈകൾ ഇത് കണ്ട ഇതേപോലെ തടിയുമലൊക്കെ നിറച്ച് ഇതിങ്ങനെ പൂവിടും. പൂവിട്ടിട്ട് ഇത് തടിയുമലും കായ്ക്കണ ഇതേപോലെയാണ് ചെറിയ ചക്ക കായ്ച്ച ഇതിന്റെ പൂവാണ് ഈ കാണുന്നത് കണ്ട. അങ്ങനെ കൊല കുത്തി പൂക്കളൊക്കെ ഉണ്ടാവും. ഇഷ്ടം പോലെ പൂവിടും. പക്ഷെ കായ കുറച്ചാ പിടിക്കുള്ളൂ കേട്ടോ മുള്ളാത്തക്ക്. മുള്ളാത്ത ഇങ്ങനെ നമ്മ മിക്ക വീടുകളിലൊക്കെ കണ്ടിട്ട് നിറച്ചെപ്പോഴെപ്പോഴും പൂവിടും. പക്ഷെ കായ വളരെ കുറവാ പിടിക്കണ ഒരു മരമാണ് മുള്ളാത്ത. പിന്നെ കായമലൊക്കെ കായ ഉണ്ടായി കഴിയുമ്പോൾ മീലിബഗ്ഗൊക്കെ ഇല്ലേ, മീലിബഗ്ഗിൻ്റെ ഒക്കെ ഉപദ്രവം ഭയങ്കര കൂടുതലുള്ള ഒരു ചക്കയാണ് മുള്ളാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിറച്ച് മീലിബഗ്ഗൊക്കെ വരും. നമ്മ വേപ്പെണ്ണയൊക്കെ നമ്മ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ അതിൻ്റെയൊക്കെ ശല്യങ്ങളൊക്കെ ഭയങ്കര കുറയും. പിന്നെ നമ്മൾ വെള്ളമൊഴിച്ച് നന്നായിട്ട് സ്പ്രേ ചെയ്യുക കേട്ടാ. കായ ഉണ്ടാകുമ്പോൾ തന്നെ നന്നായിട്ട് വെള്ളമൊഴിച്ച് സ്പ്രേ ചെയ്യുക. കണ്ട ഇതൊക്കെ മുള്ളാത്തയുടെ ചക്കകളാണ്. ഉണ്ടായി വരുമ്പോൾ നല്ല കരിമ്പച്ച കളറിലായിരിക്കുള്ളൂ. വലിയ ചക്ക വരെ ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് കിലോ വരെയുള്ള ചക്കകൾ ഉണ്ടാവും ഈ മുള്ളാത്താന്ന് പറയുന്ന ചക്ക. അപ്പോൾ കായ ഉണ്ടായി വരുമ്പോൾ നല്ല പച്ച കളറിലായിരിക്കുള്ളൂ. പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറായിരിക്കുള്ളൂ. കഴിക്കാനൊക്കെ ഈ മിക്ക ആളുകൾക്കും ഇഷ്ടമാണ് മുള്ളാത്തേക്ക. എന്ന് വെച്ചാൽ ഒരു പുളി കലർന്ന മധുരം എന്ന് പറഞ്ഞല്ല. പിന്നെ ഒരുപാട് പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ മുള്ളാത്ത. നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മരമാണ് എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥലത്തിൻ്റെ ആവശ്യമില്ല മുള്ളാത്തക്ക്. കുറഞ്ഞ സ്ഥലം മതി മുള്ളാത്തയൊക്കെ വളർത്താനായിട്ട്. പിന്നെ കുറച്ച് തണലൊക്കെ ആണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മുള്ളാത്ത നന്നായിട്ട് കായ്ച്ചിട്ടും. പിന്നെ വലിയ ഓവർ വലുതായിട്ട് പോണ മരമൊന്നുമല്ല. ഇങ്ങനെ പടർന്ന് നിന്നിട്ട് നമുക്ക് കയ്യെത്തിച്ച് പൊട്ടിക്കണ രൂപത്തിലൊക്കെ മുള്ളാത്ത കായ്ക്കുള്ളൂ. വലിയ മരമായിട്ടൊന്നും അങ്ങനെ പോകുമൊന്നുമില്ല. വലിയ മരമായിട്ട് പോയാൽ നമുക്കത് വെട്ടിയൊക്കെ നിർത്താം. പിന്നെ നമുക്ക് കുരുപാകി മുളപ്പിച്ചിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ല. നമ്മ കുരുപാകിക്കാൻ എല്ലാ തൈ തന്നെ നമുക്ക് മുളച്ചിട്ടും. അപ്പം നമ്മ കുരുപാകി മുളപ്പിച്ച തൈയാണെങ്കിലും ഒരു രണ്ട് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ ലെയർ ചെയ്ത തൈയോ അല്ലെങ്കിൽ ബഡ് ചെയ്ത തൈയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കുരുപാകി മുളപ്പിച്ച തൈകളാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും, മുള്ളാത്തയുടെ തൈകളൊക്കെ. അപ്പോൾ മുള്ളാത്തയുടെ തൈ സ്ഥലമുള്ളവർക്ക് മേടിച്ച് നടാം. നമ്മൾ വലിയ ഒരു പരിചരണമൊന്നും കൊടുക്കേണ്ട ഒരു ചെടിയൊന്നുമല്ല കേട്ടോ മുള്ളാത്ത. നമുക്ക് വളങ്ങളൊന്നും ഇട്ടില്ലെങ്കിൽ തന്നെ നമുക്കിപ്പോൾ താഴെയൊക്കെ നടയണമെങ്കിൽ ഈ പറമ്പിലുള്ള വളങ്ങൾ വലിച്ചെടുത്ത് തന്നെ ഈ ചക്ക കായ്ച്ചുകൊണ്ടിരിക്കും. വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് സ്ഥലമുള്ളവർ മുള്ളാത്തയുടെയൊക്കെ തൈകളൊക്കെ മേടിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് പലതരം ഫ്രൂട്ടുകൾ വെച്ച് പിടിക്കുമ്പോഴുള്ള പലതരം ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ആ തൈകളൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടും. തൈകൾക്കൊക്കെ അധികം വില ഉണ്ടാവില്ല. ഒരു അമ്പത് രൂപയൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് നല്ല തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും മുള്ളാത്തട തൈയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.